കെ വി രാമകൃഷ്ണന്റെ തുഞ്ചൻ പറമ്പിൽ എന്ന കവിതയിൽ നിന്ന് എട്ട് വരികളാകട്ടെ ഇന്ന്. ശാരികെ വീണ്ടും ഈ കാഞ്ഞിരത്തുഞ്ചത്തു പാറി വന്നിത്തിരി നേരമിരിക്കുക. മുന്നം പുരാതനർ തന്നകം ജാഡ്യത തന്നിരുൾ മൂടിയ വേളയിൽ പ്രീതയായി മാമരത്തുഞ്ചത്തു പാറി പാടി നീ ഞങ്ങളുടെ രാമായണമെന്നു രാമായണാമൃതം. ഉള്ളം മറിഞ്ഞുകിടന്ന പൊരുളിനെ കിള്ളി ഉണർത്തുവാൻ ഭാരതഗാഥയും. രാമായണം കഥ പാടിയ ശാരികയോടാണ്, കിളിപ്പെണ്ണിനോടാണ് കവി ഇപ്രകാരം പറയുന്നത്. ശാരികെ, വീണ്ടും നീ വന്ന് ഈ കാഞ്ഞിരത്തുമ്പത്ത് ഇത്തിരി നേരം ഇരിക്കുക. മുൻപ് ഞങ്ങളുടെ പൂർവികരുടെ മനസ്സ് ജാഡ്യത മൂലം ഇരുൾ മൂടിയ സമയത്ത് നീ ഈ മരത്തിൻ്റെ തുഞ്ചത്തിരുന്ന് രാമായണാമൃതം പാടി ഞങ്ങളുടെ രാകൾ, രാത്രികൾ ധന്യമാക്കി. പിന്നീട് ഉള്ളത്തിൽ മറഞ്ഞുകിടന്നിരുന്ന പൊരുളിനെ കിള്ളി ഉണർത്താനായി ഭാരതകഥയും പാടി. എഴുത്തച്ഛൻ രചിച്ച അധ്യാത്മരാമായണം കിളിപ്പാട്ടിനെയും ഭാരതം കിളിപ്പാട്ടിനെയുമാണിവിടെ കവി പരാമർശിക്കുന്നത്. കവിത ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
ശാരികേ വീണ്ടുമീ കാഞ്ഞിരത്തുഞ്ചത്തു പാറി വന്നിത്തിരി നേരമിരിക്കുക. മുന്നം പുരാതനർ തന്നകം ജാഡ്യത തന്നിരുൾ മൂടിയ വേളയിൽ പ്രീതയായി മാമരത്തുഞ്ചത്തു പാടി നീ ഞങ്ങടെ രാമായണമെന്നു രാമായണാമൃതം. ഉള്ളം മറിഞ്ഞുകിടന്ന പൊരുളിനെ കിള്ളിയുണർത്തുവാൻ ഭാരതഗാഥയും.